അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരേ രീതിയിലുള്ള മീൻ പൊരിച്ചത് തിന്ന് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ കാണാത്തയും കഴിക്കാത്തയും വ്യത്യസ്ത രുചിയിലുള്ള രുചിയോട് കൂടിയിട്ടുള്ളൊരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ശരിക്കും ഈ ഒരു മീൻ പൊരിച്ചത് മാത്രം മതി, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ ഇത് കണ്ട് നോക്കൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ മീൻ പൊരിച്ചതിൻ്റെ ഒരു മസാല അരപ്പാണ് ഫസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, എരിവുള്ളതാണ് എടുത്തത്, ഒരു പത്തെണ്ണം. വലിയുള്ളി വേണം ഒന്ന്, അതുപോലെ വെള്ളുള്ളി വേണം ഒരു കുടം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പിന്നെ ചെയ്യേണ്ടത് വറ്റൽമുളക് നമുക്ക് ചുട്ടെടുക്കുക കേട്ടോ. ഓരോരുത്തർ എരിവിനനുസരിച്ചിട്ട് അങ്ങനെ മുളകെടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നാട്ടിലുള്ളവർക്കാണെങ്കിൽ ഇത് ചുട്ടെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. കാരണം അടുപ്പൊക്കെ കത്തിക്കുന്നവരുണ്ടെങ്കിൽ ആ കണലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ പിന്നെ ആ ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ രീതിക്ക് അങ്ങനെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാണ്ട് മുളക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളുള്ളിയും ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. വെള്ളുള്ളി ചുട്ടെടുക്കുന്ന സമയത്ത് ശരിക്കും അത് വേവണം കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് അടുപ്പത്ത് ഇങ്ങനെ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കണം. പിന്നെ ഇതിങ്ങനെ ഒന്ന് തട്ടി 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 കൊടുക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തും വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് അങ്ങനെ ചെയ്യുക. ഈ വെള്ളുള്ളി പിന്നെ എന്താണ് ചുട്ടെടുക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ് വരുന്നത്. പക്ഷേ വറ്റൽമുളക് ഒരു രക്ഷയില്ല, തുമ്മി തുമ്മി ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു. അപ്പം മോനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് എന്താ അമ്മ പിന്നെ ഇങ്ങനെ തുമ്മിയിട്ട് പണിയാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നസറുണ്ടെങ്കിലേ അതങ്ങോട്ട് പോകാൻ വേണ്ടി അമ്മ വെറുതെ വറ്റൽമുളക് ഇട്ടിട്ട് ഇതാക്കുകയെന്ന്. അവനത് കേട്ടപ്പോഴേ എന്നെ ദേഷ്യം പിടിച്ചു, അങ്ങനത്തെ ബിലീവൊന്നും പാടില്ല അമ്മ എന്ന് പറഞ്ഞിട്ട്. ചുമ്മാ പറഞ്ഞതാ, പറഞ്ഞ് കുടുങ്ങിന്നായിപ്പോയി. അപ്പോഴേ ഒരു രക്ഷയില്ല. ഇനി വറ്റൽമുളകൊക്കെ ചുട്ടുന്ന ആൾക്കാരുണ്ട്, മൂക്കൊക്കെ ഒന്ന് കവർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വെള്ളുള്ളിയും ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിയും അതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഉള്ളി ഒന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചുട്ട ഉള്ളിയും വെള്ളുള്ളിയും ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള അരപ്പിലാണ് നമ്മുടെ മീൻ അങ്ങോട്ട് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അത് മുഴുവനായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്കൊരു പുളി വേണം. കുറച്ച് മതി കേട്ടോ, ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് എടുത്തോളൂ. ഞാൻ കുറച്ചേ ഇവിടെ എടുത്തുള്ളൂ കേട്ടോ, അതന്നെ ധാരാളമാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ടതൊന്ന് അരച്ചെടുക്കണം. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ശരിക്കും ഒരു പുതിയ റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിൽ തോന്നുന്ന റെസിപ്പീസാണ് ഞാൻ എപ്പോഴും ഓരോന്ന് ഉണ്ടാക്കിയിട്ട് അത് ഇഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങളായിട്ട് അങ്ങനെ ഷെയർ ചെയ്യാറ്. അപ്പോൾ ഇതിലോട്ടൊക്കെ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ ഉപ്പിനനുസരിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ച് പേസ്റ്റ് ആക്കാം കേട്ടോ. പിന്നെ ഈ ഒരു അരപ്പിൽ തന്നെ നമുക്ക് വാഴൻ്റയിലയിൽ വെച്ചിട്ട് മീനൊക്കെ ചേർത്തിട്ട് പൊള്ളിച്ചെടുക്കാം. ഭയങ്കര രസമായിരിക്കും കേട്ടോ വാഴൻ്റയിലയിൽ അങ്ങനെ പൊള്ളിച്ചെടുക്കുന്നത്. പിന്നെ അവിടെ അടുപ്പൊന്നുമില്ലല്ലോ, അടുപ്പിൽ വെച്ച് പൊള്ളിച്ചെടുക്കണം, അപ്പോഴേ അതിനൊരു ഹരം ഉണ്ടാവുള്ളൂ.
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ച് പൊള്ളിക്കുമ്പോൾ കുഴപ്പമില്ല, എന്നാലും അടുപ്പുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു റെസിപ്പിയിൽ തന്നെ വാഴൻ്റെ ഇലയിൽ പൊള്ളിച്ചെടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാം കേട്ടോ. ഞാനിപ്പോഴിവിടെ വാളയാണ് എടുത്തത്. നല്ല മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് വാള കണ്ടപ്പോൾ അതങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അരപ്പ് വാളയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വാള മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. വാള മീൻ എല്ലാവർക്കും അറിയാമല്ലോ, അത്യാവശ്യം വലുതായിരിക്കുമല്ലോ. അപ്പം മീൻ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അയിലേ മത്തിയോ എന്ത് മീനിൽ ഈ ഒരു അരപ്പിൽ ചെയ്താൽ പൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ജാറിൽ പറ്റി പിടിച്ച അരപ്പൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അങ്ങനെ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കറിവേപ്പിലേൻ്റെ രണ്ട് തണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലോ ഫ്ലെയിമിൽ കിടന്ന് അങ്ങനെ വറ്റട്ടെ. അപ്പോൾ വറ്റി വറ്റിയിട്ട് അതിൻ്റെ അരപ്പ് മുഴുവൻ ഈ ഒരു മീനിലോട്ടേക്ക് അങ്ങനെ പിടിക്കുമ്പോഴുണ്ടല്ലോ കേട്ടോ, പൊന്നോ രക്ഷയില്ല. ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണ മുകളിലോട്ടേക്ക് അങ്ങനെ തൂവി കൊടുക്കാം. ഇനി വേണ്ടവർക്കാണെങ്കിൽ ഈ മീനൊന്നിങ്ങനെ അതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ വെച്ചോളൂ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് ആ അരപ്പൊക്കെ വീണ്ടും എല്ലാത്തിലോട്ടേക്കൊന്ന് പിടിക്കുള്ളൂ കേട്ടോ. ഇത് കാണാനൊരു കറുപ്പ് കളറാണല്ലോ. അപ്പോൾ കാണുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കും നമ്മൾ കുരുമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ ഉണ്ടാക്കിയതായിരിക്കുമെന്ന്. പക്ഷേ കഴിക്കുന്ന സമയത്താണ് മനസ്സിലാവുക. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. വെള്ളമൊക്കെ ശരിക്ക് വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് വിളമ്പട്ടോ. കുറച്ചൊന്ന് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം അങ്ങനെ വിളമ്പിയാൽ മതി. നാടൻ രുചി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ ഈ ഒരു അരപ്പും മീനും മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ കഷ്ണമീനൊക്കെ വാങ്ങുന്ന സമയത്തെ ഗസ്റ്റൊക്കെ വരുമ്പോഴായിരിക്കും അധികം കഷ്ണമീനൊക്കെ വാങ്ങുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു അരപ്പിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ പൊള്ളിക്കുന്ന ആൾക്കാർ, വാഴയിലയിൽ മീനൊക്കെ പൊള്ളിച്ച് കഴിക്കുന്നവരാണെങ്കിലും ഈ ഒരു അരപ്പിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. ഒരു രക്ഷയില്ല, രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് ശരിക്കും നിങ്ങൾക്കൊരു പുതിയ റെസിപ്പി തന്നെയാണിത്. എപ്പോഴും ഒരേ മീൻ പൊരിച്ചത് പിന്നെ കഴിച്ച് മടുക്കുമ്പോഴാണ് നമുക്ക് തന്നെ തോന്നുന്നത് എന്തെങ്കിലും മാറ്റി മറിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. ആ ട്രൈ ചെയ്ത് നോക്കിയാൽ സക്സസ് ആയ ഒരു റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്യുക. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.